അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ആ നവീനാണ് ഇതിൻ്റെ ബ്രെയിൻ. ഒരു ഒരു അവർക്കൊന്നും അങ്ങനെ ഒരു സംഭവം അവർ കേൾക്കണ ആദ്യമായിട്ടാണ് കേട്ടോ. ഇതൊക്കെ വല്ല ടി വി സിനിമയിലും കണ്ടതും ഒക്കെ ഉള്ളത്. പഴയ അത് വേറെ പുരുഷനായിട്ടാണ് ബന്ധമെങ്കിൽ നമ്മൾ അന്വേഷിക്കണം. ഇതങ്ങനെയല്ല, ഒരു കൂടെ ഉള്ള ഒരു സ്റ്റാഫിൻ്റെ കൂടെ. ഇതിപ്പോൾ നിങ്ങൾ ഈ ഗേറ്റൊക്കെ അടച്ചിരിക്കുന്നതെന്നറിയോ? ആ കുട്ടിയുടെ അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
വളരെ ദുരൂഹമായ സാഹചര്യത്തിൽ അരുണാചൽ പ്രദേശിലെ സീറോ എന്ന പ്രദേശത്ത് ഒരു ടൂറിസം മേഖലയാണ്. അവിടെ വെച്ചാണ് മൂവരും ഒരു ഹോസ്റ്റലും ഒരു ഹോട്ടൽ മുറിയിൽ മരിച്ചു കിടക്കുന്നതായി കാണപ്പെടുന്നത്. അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എന്തായിരുന്നു, അതിനകത്തുള്ള സംഭവങ്ങൾ എന്താണെന്നൊന്ന് പുറത്ത് അറിയുന്നതേയുള്ളൂ. കാര്യങ്ങൾ പുറത്ത് വരുന്നുള്ളൂ. ഇവിടുത്തെ വട്ടിയൂർക്കാവ് പോലീസിലുള്ള ഉദ്യോഗസ്ഥർ, അന്വേഷ അന്വേഷണ ഉദ്യോഗസ്ഥർ അരുണാചലിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. വളരെ വർഷങ്ങളായി പരിചയമുള്ള ഒരു കുടുംബമാണ് ആര്യയുടേതും അതുപോലെ ദേവിയുടേതും. ദേവിയുടെ വീട് ആര്യയുടെ വീടിനടുത്ത് തന്നെയാണ്, വട്ടിയൂർക്കാവിലാണ്. ഇവർ തമ്മിൽ ഒരു സ്കൂളിൽ അധ്യാപനം നടത്തിയിട്ടുണ്ട്. ആയുർവേദ ഡോക്ടേഴ്സാണ് ദേവിയും ഭർത്താവും. അവർ തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജിൽ ഒരുമിച്ച് പഠിച്ചതാണ്. അവിടെ വെച്ചുള്ള പരിചയവും തുടർന്നുള്ള അവരുടെ സ്നേഹബന്ധങ്ങളുമൊക്കെ ഏത് രീതിയിലായിരുന്നു എന്ന് അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. എന്തായാലും ശരി, വളരെ ദുരൂഹമായ ഒരു സാഹചര്യത്തിലാണ് അവർ പിന്നെ അരുണാചൽ പ്രദേശിലൊരു ഹോട്ടൽ മുറിയിൽ, സീറോ എന്ന പ്രദേശത്ത് ഹോട്ടൽ മുറിയിൽ മരിച്ചു കിടന്നത്.
പത്രത്തിൽ കണ്ടതും ചാനൽ കണ്ട കാര്യങ്ങളേ അറിയാവൂ, ബാക്കി വീട്ടുകാർക്കൊന്നും അറിഞ്ഞൂടാ. ആ കുട്ടി പോയത് ഇരുപത്തേഴാം തീയതി മിസ്സായി. അത് അവർ രക്ഷകർത്താക്കളിവിടെ ഇല്ലാത്ത സമയത്താണ് അവർ പോയത്. ആ സമയം തിരിച്ചു വന്നപ്പോൾ ആ കുട്ടി എത്താത്തുണ്ട്.
സ്കൂളിൽ അന്വേഷിച്ചപ്പോൾ ലീവ് എടുത്താണെന്ന് ആണ് അറിഞ്ഞത്.
അല്ല, ലീവ് അത് എക്സാം ടൈമാണ്, അവർക്ക് ലീവല്ല, അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോയാൽ മതി. ലാസ്റ്റ് ടേമല്ലേ, അപ്പോൾ എക്സാമിനനുസരിച്ച് നിന്നതാണ്. അപ്പോൾ അതനുസരിച്ച് അവിടെ സ്കൂളിൽ എന്നും പറഞ്ഞാണ് പോയത്. പക്ഷേ രക്ഷകർത്താക്കളും അറിഞ്ഞൂടാ, അവർ വേറൊരു ആവശ്യത്തിന് പോയിരുന്നു. വന്നപ്പോൾ സന്ധ്യയായിട്ട് അവർ എത്താത്തുണ്ട്. ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് വിളിച്ച് നോക്കി, അറിയാവുന്നുള്ള ഒന്ന് രണ്ട് ഫ്രണ്ട്സിന്, അവരൊക്കെ സ്വിച്ച് ഓഫ് ആയിരുന്നു ഫോൺ. ഉടൻ തന്നെ സ്റ്റേ വട്ടിയൂർക്കാവ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തു. റിപ്പോർട്ട് ചെയ്ത് അതിൻ്റെ എൻക്വയറി അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ഇതിനകത്ത് വേറെ നമുക്കൊക്കെ ഈ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ പോലും നമുക്കറിഞ്ഞൂടാ. അതാണ് സ്ഥിതി.
ബന്ധുക്കൾക്ക് അറിഞ്ഞുകൂടാ,
ബന്ധുക്കൾക്ക് അറിഞ്ഞൂടാ. കാരണം അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള കുട്ടിയെക്കുറിച്ച് വേറൊരു ബാക്ക് ഒരു ഇതും ഇല്ല. വളരെ നല്ല സ്വഭാവവും വളരെ ഈശ്വര ഭക്തിയും അമ്പലത്തിൽ പോവുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു കുട്ടിയായിരുന്നു. പക്ഷേ എന്ത് ആരെങ്കിലും ട്രാപ്പിൽ വീണതാണോ ഒന്നും നമുക്കറിയില്ല. അതിനിപ്പം
ഈ ഈ ദേവി എന്ന കുട്ടി നല്ല അടുപ്പമായിരുന്നു.
വിശ്വാസത്തിന്റെ കാര്യമൊക്കെ എങ്ങനെയായിരുന്നു?
അത് നല്ല അടുപ്പായിരുന്നു. കാരണം ഒരേ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്നു. അവർ അവരാണ് അടുത്ത ഫ്രണ്ടായിട്ടുള്ളത് ആ കുട്ടി.
അവരിവിടെ വരാനൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ.
അവരോട് വരാറുണ്ട്, അങ്ങോട്ട് ബന്ധപ്പെടാറുണ്ട് ഒക്കെ ഉണ്ട്. അല്ല അത് അത് കൂടുതൽ നമുക്ക് പറഞ്ഞൂടാ. ഇപ്പോൾ കുട്ടികളെ കാര്യമല്ലേ, അവർ പെണ്ണുങ്ങൾ പെൺകുട്ടികൾ ഫോൺ ചെയ്യണമൊക്കെ നമ്മൾ അത് വേറെ പുരുഷനായിട്ടാണ് ബന്ധമെങ്കിൽ നമ്മൾ അന്വേഷിക്കണം. ഇതങ്ങനെയല്ല, ഒരു കൂടെ ഉള്ള ഒരു സ്റ്റാഫിൻ്റെ കൂടെ. അപ്പോൾ അത് ശരി, ഓക്കെ, അങ്ങനെ നമ്മൾ പറഞ്ഞ വീട്ടുകാരും അതിനകത്ത് വേറെ ഒരു റെസ്ട്രിക്ഷൻ ഇല്ലായിരുന്നു, അങ്ങനെ ഇതായിരുന്നു. പക്ഷേ ഇതൊക്കെയാണ് അവരുടെ ഉള്ളിലുള്ളതെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതിന് എന്തെങ്കിലും സുഖം ഉണ്ടായിരുന്നെങ്കിൽ ഈ കുട്ടി ഇങ്ങനെ അയക്കുമോ?
അയക്കത്തില്ല ഒരിക്കലും ഒരിക്കലും.
അയക്കത്തില്ല. അവർ അവർ ഒരു ഫ്രീ ആയിട്ട് അവർ കോട്ടയത്തോടെ പോയ സമയത്തായിരുന്നു ആ കുട്ടി പോയത്. അപ്പം പ്രീ പ്ലാനിൻ്റെ മറ്റവർ ചെയ്തതായിരിക്കാം എന്നാണ് നമ്മുടെ വിശ്വാസം.
ഈ ആര്യ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു പ്രകൃ പ്രകൃതമൊക്കെ?
ഏതെങ്കിലും സ്വഭാവ വ്യത്യാസം എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
വളരെ കൂ ഞാൻ പറഞ്ഞില്ലേ, നല്ല സ്വഭാവവും.
അല്ല, ഈ സംഭവം
മറ്റുള്ളവരോട്
ആ
അതായത് അവരെ അജ്ഞാതത്തിലായതിനു ശേഷം
സഹകരിക്കുന്നില്ലേ?
ആ
ആ സ്വഭാവ വ്യത്യാസമോ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല. ആ കുട്ടി വളരെ ഇതാണ്, അടുപ്പമാണ്. ഏത് കാര്യത്തിൽ ഞാൻ പറഞ്ഞില്ലേ, അമ്പലത്തിൽ പോവും, വളരെ കാര്യങ്ങളെല്ലാം ചെയ്യും, എല്ലാവരുടെയും വളരെ വളരെ ഒബീഡിയൻ്റാണ് ആ കുട്ടി ബിഹേവ് ചെയ്യുന്നത്.
എപ്പോഴും ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്ന സ്വഭാവം ഉണ്ടായിരുന്നു.
അതിപ്പം ഓരോ ഓരോരുത്തർ അത് ഇപ്പോഴത്തെ പിള്ളേരെ കാര്യം കുറിച്ച് നമുക്ക് പറയാൻ പറ്റുമോ? രാത്രി ബെഡ്റൂമിൽ കയറി ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് നമുക്കറിയാൻ പറ്റും.
വിവാഹ വിവാഹത്തിന്റെ കാര്യത്തിലൊക്കെ താല്പര്യം പ്രശ്നം
വിവാഹത്തിന് താല്പര്യത്തിനും എല്ലാ കാര്യത്തിനും സാരി എടുക്കാനും മറ്റു കാര്യങ്ങൾക്കും എല്ലാം കുട്ടി സജീവമായിട്ട് നിൽക്കുകയും അതിൻ്റെ ഇഷ്ടമനുസരിച്ച് തന്നെ കാര്യങ്ങൾ ഇവിടെ വീട്ടുകാർ ചെയ്തു കൊടുത്ത് ഒരു തടസ്സവും ഇല്ല. അവർക്ക് വേറെ സാമ്പത്തിക ബുദ്ധിമുട്ടൊന്നുമില്ല. കുട്ടി എന്താണോ പറയുന്നത് അതനുസരിച്ച് തന്നെ ചെയ്തു കൊടുത്തിട്ടുണ്ട്
അപ്പോൾ കുട്ടി എന്താ ട്രാപ്പിൽപ്പെടുത്തി പോയെന്ന കുട്ടി
നേരത്തെ ഇങ്ങനൊന്ന്
ആയിരിക്കാനാണ് സാധ്യതയെന്ന് ഞാൻ എന്നെപ്പോലുള്ളവർ ഊഹിക്കും.
അപ്പോൾ വിശദമായ അന്വേ അന്വേഷണം
അദ്ദേഹത്തിന്റെ താങ്കളുടെ
അത് അറിഞ്ഞുകൂടാ. അതിപ്പോൾ നിങ്ങൾ ഈ പത്രത്തിൽ കണ്ടതും ന്യൂസ് ചാനലിൽ കേട്ടതുമൊക്കെ നമുക്കും അറിയാം.
വിശദമായ അന്വേഷണം വേണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം.
ആ തീർച്ചയായിട്ടും വിശദമായിട്ട് അന്വേഷിച്ച് എന്താണെന്ന് സത്യാവസ്ഥ കണ്ടുപിടിക്കണ്ടേ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വളരെ നിരപരാധിയായ ഒരു കുട്ടി, വളരെ കൂളായിട്ട് നടക്കുന്ന ഒരു ആരോടും ഒരു വിദ്വേഷമില്ലാത്തൊരു കുട്ടി ഇങ്ങനെ സംഭവിക്കാന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര സംഭവമാണ്. നമ്മളെ സംസ്ഥാനത്തേക്ക് വാസത്തിൽ ഇത് വളരെ പ്രശ്നമുണ്ടാക്കുന്നതാണിത്. അത് അന്വേഷിക്കേണ്ട ചുമതലയാണ്. അത് സ്കൂളിൽ അവസാനം വരെ പോകും.
സ്കൂളിൽ അവസാനം വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അവർക്ക് നല്ല താല്പര്യമാണ്. സ്കൂൾ വളരെ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടിയാണ്. ആ കാര്യത്തിലൊക്കെ പോകും, വളരെ സജീവമാണ്,
ബന്ധുക്കൾ സംസാരിക്കുക.
ഇരുപത്തിയാറാം തീയതിയും സ്കൂളിൽ പോവാ
എല്ലാ കാര്യത്തിലും ഉണ്ട്.
ബന്ധു
പോയതാണോ?
ആ
സ്കൂളിൽ പോയതായിരുന്നോ ഇരുപത്തി ആറാം തീയതി?
ബന്ധു കുട്ടിയുടെ ബന്ധു സംസാരിക്കുക.
ആ സ്കൂളിൽ പോയതാ, സ്കൂളിൽ പോയതാ.
വിളിച്ചോ?
ഇതിപ്പോൾ നിങ്ങൾ ഈ ഗേറ്റൊക്കെ അടച്ചിരിക്കുന്നതെന്നറിയാം, ആ കുട്ടിയുടെ അമ്മ ഇതുവരെ അറിഞ്ഞിട്ടില്ല.
മനസ്സിലായി
അത് കുട്ടിയെ കാണാനില്ല എന്നറിയാം.
ഓ, അത് ശരി.
സ്റ്റേഷനിൽ പരാതിയും കൊടുത്തു. അതിനുശേഷം അതിന് അമ്മയ്ക്ക് സുഖമില്ലാതായി. അതിന് അൺകോൺഷ്യസ് സ്റ്റേജിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് കഴിച്ച് അവിടെ കിടക്കുകയാണ്.
ആ,
താങ്കളുടെ താങ്കളുടെ ആരാണ് ഈ?
ഞങ്ങളാരും എൻ്റെ എൻ്റെ ഒരു കുഞ്ഞമ്മയുടെ മകൻ്റെ മോളാണ്.
സാറിന്റെ പേരെന്താ?
എൻ്റെ പേര് ഗിരിധര ഗോപൻ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഏത് കാര്യങ്ങളുണ്ടെങ്കിലും പരസ്പരം അറിയും, വേറെ പരസ്പരം.
Thank
അപ്പോൾ ഞങ്ങൾ കുട്ടി നമുക്ക് പോലും ആ എൻ്റെ അമ്മയെ കണ്ട് ഞാൻ ഇന്നലെ രാത്രി അതിനകത്ത് വന്നതാണ്. അതിനോട് നമുക്ക് പറയാൻ പറ്റില്ല, അവരറിഞ്ഞിട്ടുമില്ല. വളരെ ഇതിലാണ്. ചേട്ടൻ എന്തിനു വന്നു എന്നാണ് ഞാൻ രാത്രി ഇന്നലെ വന്നപ്പോൾ ചോദിച്ചത്. അപ്പോൾ ഇപ്പോഴും പറയാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളെയൊക്കെ കണ്ടൊരു പ്രശ്നം പേടിച്ച്
തീർച്ചയായും തീർച്ചയായിട്ടും
ശരി ശരി.
ഒരു സഡനായിട്ടൊരു ഇത് വന്നാൽ ഞാനിപ്പോൾ പറഞ്ഞു വീട്ടിൽ
ഇല്ല, ഞങ്ങൾ
നമ്മൾ
അവരെങ്ങനെയെങ്കിലും ഒരു ഒന്ന് അറിയിക്കുക, ആ കുട്ടി എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റിയെന്നോ ഹോസ്പിറ്റലാണെന്നോ ഒക്കെ പറഞ്ഞാൽ ഗ്രാജുവലായിട്ട് നമ്മൾ കാര്യം പറയാം.
ശരി.
അതില്ലെങ്കിൽ പെട്ടെന്നൊരു ഷോക്ക് വന്നാൽ അടുത്തൊരു ബുദ്ധിമുട്ട് വരും.
ഓക്കെ, നമ്മൾ
അതുകൊണ്ട് നിങ്ങളൊക്കെ സഹകരിക്കണം.
ഞങ്ങൾ ഞങ്ങൾ മാറും, ഇവിടെ പോവാം, ഇവിടെ പോവാം.
ഇതാണ് സത്യാവസ്ഥയാണ്. നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ഇവിടെ ഒളിക്കാമൊന്നുമില്ല, നിങ്ങളോട് പറയും.
ഓക്കെ.
വരുമ്പോൾ നിങ്ങൾക്ക് കാണാം, ഒക്കെ ചെയ്യാം. പിന്നെ പോലീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയാമല്ലോ. അവരെല്ലാം ഇവിടെ പോലീസ് പാർട്ടിയായിട്ടാണ് പോയിട്ടുള്ളത്.
ആരാ സാറേ അങ്ങ് പോയേക്കുന്നത്?
കുട്ടിയുടെ മാമൻ ഉൾപ്പെടെ പോയി, പുള്ളിയുടെ മാമനും അതിൻ്റെ രണ്ട് സുഹൃത്തുക്കളും പോലീസും ഉണ്ട്.
അവിടെ ഈ അരുണാചലിൽ പോയിരിക്കുക ആര് ആരൊക്കെയാ?
അവരെത്തിയോ? അങ്ങ് എത്തിയോ?
അവർ പോയി. അവർ ഇന്നലെ ഈ രാത്രി വരെ എത്തിയില്ല, മിക്കവാറും ഇന്ന് രാവിലെ എത്തും. എത്തി അവർ അതിൻ്റെ അടുത്ത പ്രൊസീജിയർ എല്ലാം നടത്തി. ബാക്കി നടത്തിയതിന് ശേഷം അവരിങ്ങോട്ട് വിളിക്കും. ഇങ്ങോട്ട് വിളിച്ചില്ല.
ശരി ശരി ശരി.
ആ വിളിച്ച് കഴിയുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും അത് രഹസ്യമായിട്ടും ചെയ്യാൻ കൊള്ളില്ലോ. പരസ്യമായിട്ട് ഇവിടെ നമ്മൾ നമുക്കൊക്കെ വലിയ പ്രയാസമുണ്ട്. ഇതെന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊരാകാംക്ഷയുണ്ട്. കുടുംബക്കാർക്ക് ആർക്കും ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ഈ പറയുന്ന ഈ ബ്ലാക്ക് മാജിക് ഒന്നും പറ്റി ഒന്നും അറിയില്ല കുടുംബത്തിലുള്ള.
അത് ഒരു ഒരു അവർക്കൊന്നും അങ്ങനെ ഒരു സംഭവം അവർ കേൾക്കണ ആദ്യമായിട്ടാണ് കേട്ടോ. ഇതൊക്കെ വല്ല ടി വി സിനിമയിലും കണ്ടതും ഒക്കെ ഉള്ളത് പഴയ, അല്ലാതെ ഇവർക്കൊന്നും അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ.
ഈ ഈ കോട്ടയത്തെ ഈ ഇവരെ നേരത്തെ തന്നെ പരിചയം ഉണ്ടായിരുന്നോ? അറിയോ?
കോട്ടയത്ത് ആ കുട്ടിയെ പരിചയമുണ്ട്. കോട്ടയം വേറെ ഫാമിലിയായിട്ടൊന്നും ബന്ധമില്ല.
ഈ നവീനെ അറിയാമോ?
ആ നവീനാണ്, നവീൻ മറ്റേ എൻ്റെ ഹസ്ബൻഡല്ലേ, ആ ഒരു കെയർ ഓഫിലറിയാം.
ആ, അതെ അതെ,
അവരിവിടുത്തെ ഇവിടെയാണ് മൂന്നാം മുട്ടിൽ അവിടെയാണ് അവർ താമസിച്ചത്. പക്ഷേ ആ ഫാമിലി അച്ഛനും അമ്മയായിട്ട് അതിനൊക്കെ അടുപ്പം പോലും ഇല്ലെന്നാണ് നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് മനസ്സിലാക്കുന്നത്.
താമസിക്കുന്നത് പറയുന്നത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ആ നവീനാണ് ഇതിൻ്റെ ബ്രെയിൻ.
ഇവര് കേസ് കേസെടുത്ത് എവിടെ?
പുള്ളിയായിരിക്കും അവരെ ഇതൊക്കെ ഈ കുട്ടിയെ, പാവപ്പെട്ട കുട്ടിയല്ലേ, അപ്പം പറഞ്ഞ് പ്രേരിപ്പിച്ചു എന്തോ അത് നമ്മുടെയൊക്കെ ഊഹമാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും അത് അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ട് പോലീസിനുണ്ട്, അവരന്വേഷിക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. അത് തെളിഞ്ഞു വരട്ടെ.
ആര്യയുടെ ഉൾപ്പെടെയുള്ള മൂന്ന് മരണത്തെക്കുറിച്ചാണ് വ്യക്തമായിട്ട് ബന്ധു പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് തന്നെ ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല. പോലീസിൻ്റെ അന്വേഷണത്തിൽ നിന്ന് മാത്രമാണ് ഇനി അവർക്കും ആ വിവരങ്ങൾ ശേഖരിക്കേണ്ടത്. വളരെ ദുഃഖാർത്ഥരമായ അവരെ ആര്യയുടെ മാതാവ് എന്നെ പോലും മരണം അറിയിച്ചിട്ടില്ല, ഇത്തരത്തിലുള്ള വിഷയങ്ങളാണെന്ന് അറിയിച്ചിട്ടില്ല. അതിൻ്റെയൊക്കെ ഒരു പ്രൊസീജിയർ ഇനി നടക്കുന്നതേ ഉള്ളൂ. വളരെ ദുഃഖകരമായ ഒരു അനുഭവത്തിലാണ് അവരുടെ വീട് കഴിയുന്നത്. ഒരു ചോദ്യം കൂടെ ഉള്ളത്, ബോഡി അവിടുന്ന് തിരി കൊണ്ടുവരാനുള്ള എല്ലാ സൗകര്യങ്ങളും
എല്ലാം അതൊക്കെയുള്ള സെറ്റപ്പോട് തന്നെ പോയിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്,
അവിടെ പുള്ളി കുട്ടിയുടെ മാമനാണ് പോയത്, മാമനും ഫ്രണ്ട്സുമാണ്. അവരെന്ത് റിസ്ക് എടുത്തും കൊണ്ടുവരും, അതിനൊന്നും സംശയമൊന്നുമില്ല.
കൊണ്ടുവരും. നമുക്കിതിനകത്ത് ദുരൂഹതയുണ്ടെന്ന് വ്യക്തമായിട്ട് അറിയാം.
നമുക്കത് എന്താണെന്ന് അവർ കണ്ടുപിടിക്കണം. ദുരൂഹത നമ്മളറിയത്തൊക്കെ ഒന്നുമില്ല. ഇനി പോലീസ് കണ്ടുപിടിച്ചോട്ടെ എന്താണ് സംഭവം, കണ്ടുപിടിച്ചാലേ പറ്റത്തു.
പോലീസ് കണ്ടുപിടിച്ചത് അതായത് സമൂഹത്തിനൊരു ഒരു ഒരു വല്ല കാലത്തിൽ വളരെ, പ്രത്യേകിച്ച് തലസ്ഥാന നഗരിയിൽ ഇത്രയും വലിയൊരു ഇതിനകത്ത് എല്ലാവർക്കും ഒരു സംശയാസ്പദമാണ്.
അതിൽ വാസ്തവത്തിൽ ഇതിനകത്ത് തലസ്ഥാനമാർ ഇത് എന്നെങ്ങനെ സംഭവിച്ചു എന്ന് ആർക്കും അറിഞ്ഞൂടാ. വേറെ
ഈ കഴിഞ്ഞ പതിനേഴാം തീയതി കോട്ടയത്ത് നിന്നിറങ്ങിയ രണ്ടുപേര് ഈ ഇത്രയും ദിവസം തിരുവനന്തപുരത്ത് അങ്ങനെ തങ്ങിയിട്ടില്ല, ഇവിടെ ഉണ്ട്.
ആ അല്ല, അവർ കോട്ടയത്തിൽ, അവർക്ക് ഇവിടെ വീടൊക്കെ ഉണ്ട് ഉണ്ട്. അവർ കോട്ടയത്ത് നിന്ന് വല്ലപ്പോഴൊക്കെ പോകാറുള്ളൂ.
ആ ഇവിടെ തന്നെയാണ് അവർ യഥാർത്ഥത്തിൽ തങ്ങുന്നത്.
അവരിവിടെ തന്നെയാണ് ലൊക്കേറ്റ് ചെയ്ത് താമസിക്കുന്നതെന്നാണ് എൻ്റെ അറിവ്. ഞാൻ അന്വേഷിച്ചിടത്തോളം അവർക്ക് ഇവിടെ മൂന്നാം മുട്ടിൽ അച്ഛൻ്റെ
അപ്പം അതിനിടയ്ക്ക് എന്തായാലും ആര്യ ആര്യയുമായി അവർ നിരന്തരം ബന്ധപ്പെട്ടിരിക്കാം ഒരു യാത്ര ഇങ്ങനെ.
അവരച്ഛൻ അവർ നിരന്തരം ബന്ധപ്പെടാറുണ്ട്.
പിന്നെ ഈ സംസ്ഥാനത്തിന് ഇത്തരത്തിലുള്ളൊരു ആലോചന കൊണ്ടുവരുന്നു, മരണാനന്തര ജീവിതം എന്ന് അവരന്വേഷിക്കുന്നു,
അതെങ്ക അതെന്താണെന്നൊന്നും ആർക്കും അറിഞ്ഞുള്ളൂ. അതിപ്പോൾ അവർ പറഞ്ഞാലേ അവരെ മൊബൈൽ സന്ദർശിച്ചപ്പോൾ ഗൂഗിൾ സെർച്ച് ചെയ്തായിട്ട് എന്നൊക്കെ അന്ന് ഈ വിവരങ്ങൾ പത്രത്തിൽ കൂടെ ഉള്ള വിവരമേ നമുക്കുള്ളൂ.
ഗൂഗിളിൽ സെർച്ച് ചെയ്ത് മാത്രമാണെന്നുള്ളത്.
കാരണം നമ്മളാരും അതിനെ മൊബൈൽ കണ്ടുമില്ല, ചോ സെർച്ച് ചെയ്തിട്ടുമില്ല. അപ്പോൾ ഇനി അതൊക്കെ വരുന്ന പരിശോധിക്കുമ്പോൾ അറിയാം, ഓരോന്നോരോന്നായിട്ട് വല്ല ഉണ്ടെങ്കിൽ ചുരുളഴിയും.
തീർച്ചയായും
നമ്മളും ആ പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
എല്ലാം ബന്ധുക്കളും ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഇരിക്കുന്നത്.
അതെല്ലാം പറഞ്ഞത് ഇവനൊക്കെ ആർക്കും വേറെ യാതൊരു വിവരവും ഇല്ല, ഒരു ഇൻഫർമേഷനും ഇല്ല.
ഈ പറഞ്ഞ പോലെ ആര്യയുടെ ബന്ധുക്കളെല്ലാം പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ അവരുടെ അവരെ അന്വേഷിക്കുന്ന രീതിയിലുള്ള ആ തരങ്ങളിലേക്ക് ഉള്ള അന്വേഷണത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്.